സീത എന്നൊരു കഥാപാത്രത്തിലൂടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ ഒരാളാണ് swasika. സ്വാസികയുടെ വിവാഹകാര്യവും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ഇപ്പോഴിതാ swasika തന്നെ അറിയിച്ചിരിക്കുന്നു സ്വാസികയുടെ വിവാഹത്തെക്കുറിച്ച്. സ്വാസികയുടെ വിവാഹം ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായി മാറിയിരിക്കുന്നു. വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. പ്രണയവിവാഹമാണ്. മനം പോലെ മംഗല്യം എന്ന ഒരു സീരിയലിലൂടെ ആണ് നടനെ കണ്ടെത്തിയിരിക്കുന്നത്. പ്രേംജിത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ് സീത നമ്മുടെ കല്യാണം കഴിക്കുന്നത്. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ ഇവർ നല്ല ജോഡികൾ തന്നെയായിരുന്നു. ഏവരെയും വളരെയധികം ഇഷ്ടപ്പെടുത്തുന്ന ജോഡികൾ. ഇപ്പോഴിതാ 26-ന് വിവാഹവും 27-ന് റിസപ്ഷനുമാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. തന്റെ ഒഫീഷ്യൽ പേജിലൂടെ തന്നെയാണ് താരം ഇത് അറിയിച്ചിരിക്കുന്നത്. പല ഗോസിപ്പുകളും സ്വാസികയുടെ വിവാഹത്തെക്കുറിച്ച് വന്നിട്ടുണ്ടെങ്കിലും ഇത്തവണ ഇത് വിശ്വസിക്കാമെന്ന് കരുതാം. സ്വാസികയും പ്രേംജിത്തും തമ്മിലുള്ള ഫോട്ടോസ് എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്ത സ്വാസികയ്ക്ക് ഏവരുടെയും വക ആശംസകളുമായി എത്തിയിട്ടുണ്ട്. ഏവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് സ്വാസികയുടെ. അതുപോലെ തന്നെ മനം പോലെ മംഗല്യത്തിൽ അഭിനയിച്ചിട്ടുള്ള പ്രേംജിത്തിന്റെയും. എന്തായാലും രണ്ടു പേർക്കും വിവാഹ.